Wayanad വൈത്തിരിക്കടുത്ത് പൊഴുതനയിൽ നിന്ന് ഇന്ന് പോലീസ് പിടികൂടിയത് 35 ഗ്രാം MDMA ആണ്. മുട്ടൽ സ്വദേശി സാജിദാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായാണ് ലഹരി വസ്തുക്കൾ എത്തിച്ചതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. പ്ലാസ്റ്റിക് കവറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി വസ്തു. കഴിഞ്ഞ ദിവസവും ജില്ലയിൽ നിന്ന് വലിയ അളവിൽ MDMA പിടികൂടിയിരുന്നു.
മുട്ടിൽ സ്വദേശി സാജിദ് എന്ന യുവാവിനെയാണ് 35 ഗ്രാം MDMA-യുമായി വൈത്തിരി പോലീസ് പിടികൂടിയത്. പൊഴുതന കുട്ടിപ്പ നഗറിൽ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് കാറിൽ വരികയായിരുന്ന ഇയാളെ സംശയം തോന്നിയ പോലീസ് പരിശോധന നടത്തിയത്. വിശദമായ പരിശോധനയിൽ കാറിന്റെ ഡാഷ്ബോർഡിനകത്ത് 35 ഗ്രാം MDMA പ്ലാസ്റ്റിക് കവറിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തു. ലഹരികടത്ത് തടയുന്നതിന്റെ ഭാഗമായി പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ട് പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായതെന്ന് വൈത്തിരി ഇൻസ്പെക്ടർ C Anilkumar പറഞ്ഞു.
പൊഴുതന ഭാഗത്ത് നിന്ന് ഈ വണ്ടി വരുന്നതും നമ്മളെ കൈ കാണിച്ച് തടഞ്ഞു നിർത്തുന്നതും ആ സമയത്ത് അവൻ പോകാൻ തിരക്ക് കാണിച്ചതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് സംശയം അന്നേരം തോന്നിയിരുന്നു. പിന്നെ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ സൈഡാക്കിയിട്ടു. അന്ന് സൈഡാക്കിയിട്ട് വാഹനത്തിന്റെ ജസ്റ്റ് ഒന്ന് നോക്കിയ സമയത്ത് ഡാഷ്ബോർഡിന്റെ മുകളിലായിട്ട് വെളുത്ത പൊടി പോലെ കവർ തോന്നി. അങ്ങനെ സംശയം തോന്നി നമ്മളെ തഹസിൽദാർ വിളിച്ചു വരുത്തി. തഹസിൽദാർ സാന്നിധ്യത്തിൽ അവന്റെ ദേഹപരിശോധന നടത്തിയതിലാണ് MDMA കണ്ടെത്തിയത്.
ഇയാൾ നേരത്തെയും ലഹരി മരുന്ന് കടത്തുകേസിൽ പ്രതിയായ ആളാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്കായി എത്തിച്ച രാസലഹരിക്ക് വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കും. വൈത്തിരി, പൊഴുതന മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള റിസോർട്ടുകളിൽ നിശാ പാർട്ടികൾ നടത്താനായി കൊണ്ടുവന്ന MDMA ആണിതെന്ന് പോലീസ് പറഞ്ഞു. 10 വർഷത്തിലധികം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Wayanad.